നമസ്കാരം. ഇസ്രായേൽ യമൻ യുദ്ധം അതിരൂക്ഷമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യമനിലെ ഹൂത്തി വിമതർ ഇസ്രായേലിനെ അതിശക്തമായ രീതിയിൽ തന്നെ ആക്രമിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം പുറത്തു വന്ന ഒരു വാർത്ത, സെൻട്രൽ ഇസ്രായേലിലേക്കും അതുപോലെ തന്നെ ജെറുസലേമിലേക്കും ഹൂത്തി വിമതർ ആക്രമണം നടത്തി എന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് യമനിലേക്ക് അതിശക്തമായ വ്യോമാക്രമണമുണ്ടായി. സനയിലെ ഇന്റർനാഷണൽ എയർപോർട്ട്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മൂന്ന് തുറമുഖങ്ങൾ, സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ, അൽമസീറ ടി വി, അതുപോലെ തന്നെ കൺട്രോൾ ടവറുകൾ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണത്തിൽ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ലോകാരോഗ്യ സംഘടനയുടെ ചീഫ് തലനാരിഴക്ക് രക്ഷപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത് ഇസ്രായേലിന്റെ ആക്രമണത്തെ തുടർന്ന്. സനയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്നു. കഷ്ടിച്ചാണ് അദ്ദേഹം രക്ഷപ്പെട്ടത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇസ്രായേൽ യമനെതിരെ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അതിരൂക്ഷമായ ഒരവസ്ഥയിലേക്ക് യുദ്ധം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ഒരു ഇടവേളയുണ്ടായിരുന്നു. അതായത് ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിച്ച് ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ നേരത്തെ പോയിരുന്നതാണ്. എന്നാൽ ഏകപക്ഷീയമായി ഇസ്രായേൽ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. രാത്രി ഏറെ വൈകും വരെ ഇവിടെ യുദ്ധ ക്യാബിനറ്റ് കൂടി അത്തരത്തിലൊരു തീരുമാനമെടുത്തു. നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപനം നടത്തി സൈന്യത്തെ പിൻവലിച്ചു. എന്തായാലും അവസാന നിമിഷം വരെ ഹിസ്ബുള്ള ഇസ്രായേലുമായി പോരാട്ടം തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഷ്ടിച്ചാണ് ഇസ്രായേൽ അവിടെ നിന്നും രക്ഷപ്പെട്ടത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്തരത്തിൽ രക്ഷപ്പെട്ട ഇസ്രായേൽ ഗസക്കെതിരെ അതിശക്തമായ ആക്രമണങ്ങൾ തുടർന്നു വരുന്ന സാഹചര്യത്തിൽ പലസ്തീനെ ആക്രമിക്കുന്ന നടപടി നിർത്തിവെക്കുന്നതുവരെ ഞങ്ങൾ യുദ്ധവുമായി മുന്നോട്ടു പോകുമെന്ന് പ്രഖ്യാപിച്ച് യമനിലെ ഹൂത്തികൾ ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ആക്രമണം ശക്തിപ്പെടുത്തിയതിന്റെ ഭാഗമായാണ് ഇസ്രായേൽ ഇപ്പോൾ യമനെതിരെ അതിശക്തമായ ഒരു വ്യോമാക്രമണം നടത്തിയത്. എന്തായാലും ഈ വ്യോമാക്രമണം തങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന രീതിയിലുള്ള ഒരു തിരിച്ചടിയും മണിക്കൂറുകൾക്കകം തന്നെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്കുണ്ടായി എന്നുള്ളതാണ്. സെൻട്രൽ ഇസ്രായേലിലേക്കും ജെറുസലേമിലേക്കും ഹൂത്തികൾ പലസ്തീൻ ടു എന്ന പേരിലുള്ള ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്തി എന്ന വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിശക്തമായ ആക്രമണം തന്നെയാണ് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനും നേരിടേണ്ടി വരുന്നത്. പതിനെട്ടോളം ആളുകൾക്ക് ഏറ്റവും അവസാനം നടന്ന ആക്രമണത്തിൽ പരിക്കേറ്റു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും പുറത്തു വരുന്നു. എന്തായാലും ഹൂത്തികൾ ഒരു ഇഞ്ച് പുറകോട്ട് പോകാൻ തയ്യാറല്ല. ഇവിടെ ഇസ്രായേൽ യമനെതിരെ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഭീകരമായ ആക്രമണം എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കേണ്ടി വരും.
സനയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനു നേരെ അതിശക്തമായ ബോംബിംഗ് ആണ് നടന്നത്. അതുപോലെ തന്നെ ഹൂത്തികളുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ അതിശക്തമായ ബോംബിംഗ് ആണ് നടന്നത്. പ്രധാനപ്പെട്ട തുറമുഖങ്ങൾക്ക് നേരെ വലിയ ആക്രമണമാണ് നടന്നത്. എന്ത് തന്നെയാണെങ്കിലും എത്ര വലിയ ആക്രമണം നടത്തിയാലും അത് ഞങ്ങളെ ബാധിക്കുന്നതല്ല, മരിക്കാൻ ഞങ്ങൾക്ക് ഭയമില്ല എന്ന രീതിയിൽ തുടർച്ചയായി ഹൂത്തികൾ ഇസ്രായേലിനെ തിരിച്ചടിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഇവിടെ ഗസയിൽ ഇസ്രായേൽ അതിശക്തമായ ഒരു ആക്രമണം കഴിഞ്ഞ ദിവസം നടത്തിയെന്ന ഒരു വാർത്ത കൂടെ പുറത്തു വരികയാണ്. നാൽപ്പത്തി അഞ്ചിലധികം ഫലസ്തീനികളെ കൊലപ്പെടുത്തി. ഒരു പ്രകോപനവുമില്ലാതെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. അഞ്ച് മാധ്യമ പ്രവർത്തകരെ കൊലപ്പെടുത്തി. നാൽപ്പത്തി അഞ്ചിൽ അഞ്ച് മാധ്യമ പ്രവർത്തകരാണ്. ഇവിടെ ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന നരനായാട്ടിന്റെ ഭാഗമായി ഇതുവരെ നൂറ്റി തൊണ്ണൂറോളം മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ ഈ സമീപ കാലങ്ങളിൽ ഇത്രയധികം മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ട ഒരു യുദ്ധം വേറെ ഉണ്ടാകില്ല. അത്രമാത്രം മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഗസയിൽ ഉണ്ടായിരിക്കുന്നു. നാൽപ്പത്തി അയ്യായിരത്തിലധികം വരുന്ന ആളുകൾ, കുട്ടികളാണെങ്കിൽ അതിന്റെ കണക്കൊന്നും ഇപ്പോൾ നമുക്ക് നോക്കാതെ പറയാൻ കഴിയില്ല. കാരണം ഓരോ ദിവസം കഴിയുന്തോറും കുട്ടികളുടെയും അതുപോലെ തന്നെ സ്ത്രീകളുടെയും ഒക്കെ മരിച്ചു വീഴുന്ന ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടി വരികയാണ്. അത്രയധികം ആളുകളെ, സാധാരണക്കാരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. എന്നാൽ അവിടെയും പോരാട്ട വീര്യത്തിനൊരു കുറവും വന്നിട്ടില്ല. ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് അതിശക്തമായ ആക്രമണം ഇവിടെ I D F സൈനികർക്കെതിരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി ഇസ്രായേലിന് നിരവധി സൈനികരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നലെയും ഓഫീസർ റാങ്കിലുള്ള ഒരു സൈനികനെ ഇവിടെ അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഒരു അപ്പാച്ചെ ഹെലികോപ്റ്റർ ഇവിടെ അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ വെടിവെച്ച് വീഴ്ത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെയും ഇസ്രായേലിന് നാശനഷ്ടങ്ങളുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ അഭയാർത്ഥി ക്യാമ്പുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് സാധാരണക്കാരെ കൊന്നൊടുക്കുന്നു. യമനിലും അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇസ്രായേൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി എത്രമാത്രം സാധാരണക്കാരെ കൊന്നാലും അല്ലെങ്കിൽ നേതാക്കളെ കൊന്നാലും അടങ്ങിയിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന പ്രഖ്യാപനം നടത്തി അതിശക്തമായ തിരിച്ചടിയും ഇസ്രായേൽ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും അവസാനം ജെറുസലേമിനെ ലക്ഷ്യമാക്കി അതുപോലെ തന്നെ സെൻട്രൽ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹൂത്തികൾ ശക്തമായ മിസൈൽ അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ ആക്രമണത്തിന്റെ വീര്യം കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹൂത്തി വക്താവ് യഹിയ സാരി അത്തരത്തിലൊരു ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇറാന്റെ ഭാഗത്തു നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ അപകടം ചെയ്യുന്നതാണ്. ഇസ്രായേലിന്റെ ഭാവി അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകുന്ന വിധത്തിലുള്ള ചില പ്രതികരണങ്ങളാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ഇവിടെ ഒരിക്കലും യുദ്ധം ചെയ്യാൻ ഞങ്ങളായിട്ട് യുദ്ധം തുടങ്ങില്ല, പക്ഷേ നിലവിലെ പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അത് ഏത് ദിശയിലേക്ക് തിരിച്ചുവിടണം എന്ന കാര്യം ഞങ്ങൾ തീരുമാനിക്കും എന്ന ഒരു പ്രതികരണമാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഹൂത്തികളും ഈ ആക്രമണം കൊണ്ടൊന്നും ഞങ്ങൾ അടങ്ങിയിരിക്കില്ല, ഇനി മരിക്കേണ്ടി വന്നാലും ശരി നിങ്ങൾക്കെതിരെ അവസാന ശ്വാസം വരെ പോരാട്ടം നടത്തുമെന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താഴെ നോക്കിയാൽ ഭൂമി, മേലോട്ട് നോക്കിയാൽ ആകാശം എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികളും ഇസ്രായേലിന് വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു വേള യുദ്ധം അവസാനിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഗസയുമായുള്ള വെടിനിർത്തൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് മുമ്പ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് മുമ്പ് തന്നെ വെടിനിർത്തൽ ഉണ്ടാകും, പ്രശ്നങ്ങൾ അവസാനിക്കും എന്ന് ഖത്തർ അമീർ ഉൾപ്പെടെയുള്ളവർ ഉറപ്പു നൽകിയിരുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ടായിരുന്നു. എന്നാൽ ഇനി വെടിനിർത്തലിനുള്ള ഒരു സാധ്യത അത് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. യുദ്ധം അതിരൂക്ഷമായ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഹൂത്തികൾ നടത്തിയ ആക്രമണത്തെ അൽക്കസാം ബ്രിഗേഡിന്റെ വക്താവ് അബൂബൈദ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് അവർ രണ്ടും കൽപ്പിച്ചു തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം രാജ്യത്ത് മനസമാധാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ ഫലസ്തീനികൾക്ക് അവകാശമുണ്ട്. ആ അവകാശം അത് ഉറപ്പുവരുത്തുന്നത് വരെ ശക്തമായ പോരാട്ടം തുടരും എന്ന് തന്നെയാണ് അൽക്കസാം ബ്രിഗേഡിന്റെ നിലപാട്. അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ ഹൂത്തികളും തുടർച്ചയായി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്.